കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് വിദ്യാലയ സമുച്ചയത്തിലെ എട്ട് വേദികളിലായി അരങ്ങേറുകയാണ്. കലാപ്രേമികളായി ഈ നാടും ജനതയും Kolenchery Saint Peter's Vocational and Higher Secondary സ്കൂളിൽ ഒരുക്കിയിരിക്കുന്ന
കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, അപ്പോൾ ഇത് കോലഞ്ചേരി ഉപജില്ലാ ആ, യുവജനോത്സവം നടക്കുകയാണ് നമ്മുടെ കോലഞ്ചേരിയിൽ വെച്ച്. അതായത് ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളാണ് Kolenchery Saint Peter's Higher Secondary സ്കൂളിൽ വെച്ച് ഈ യുവജനോത്സവം നടക്കുന്നത്. അപ്പോൾ സംസ്കൃതോത്സവം, അറബി ഉത്സവം തുടങ്ങിയവയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോലഞ്ചേരി ഉപജില്ലയിലുള്ള അറുപത് സ്കൂളിൽ നിന്നാണ് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയാണത്, കോലഞ്ചേരി ടൗണിലൂടെ നടക്കുന്ന ഘോഷയാത്ര. അപ്പോൾ നമുക്ക് ഘോഷയാത്ര ഒന്ന് കാണാം. പിന്നെ പരിപാടി കാണാൻ ആഗ്രഹിക്കുന്നവർ, നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ കണ്ടവരെ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ Kolenchery higher സെക്ക Saint Peter's Higher Secondary സ്കൂളിലേക്ക് വന്ന് പരിപാടിയെ കണ്ട് ആസ്വദിക്കാവുന്നതാണ്.
കൂട്ടുകാരെ, അപ്പം നല്ല അടിപൊളി ട്രോഫികളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ മത്സരത്തിൽ വിജയിച്ച് വരുമ്പം അവർക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന മനോഹരമായ ഗോൾഡൻ ട്രോഫികളാണിത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവർ പരിശീലനമൊക്കെ ചെയ്ത് നല്ല കഠിന പ്രയത്നമൊക്കെ ചെയ്ത് വിജയിച്ച് വരുമ്പം നല്ല അടിപൊളി സമ്മാനമാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ഒരു എവർ റോളിംഗ് ട്രോഫിയൊക്കെ ഉണ്ട്, നല്ല വലിയ ഒരെണ്ണം. അപ്പോൾ കാണാൻ നല്ല രസമായിട്ടുണ്ട് ഇതൊക്കെ.